Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും babluzz world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാത്രിയൊക്കെ ആയിട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ കിടക്കാനൊക്കെ ആയിട്ടോ. നമ്മളിപ്പോഴാണ് കിടക്കാറ് കേട്ടോ. പിന്നെ ഒമ്പത് മണിയൊക്കെ ആയി. ആ, ശരിക്കും പത്ത് മണിക്കാണ് കേട്ടോ നമ്മൾ കിടക്കാറ്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വേഗം കിടക്കാണ്. അപ്പോൾ ഗൈസ്, പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കിടക്കാൻ പോവാണ്. ഇപ്പോൾ റൂമിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കെട്ടി പിടിക്കാറുണ്ട് കേട്ടോ ഒരു ബൊമ്മക്കുഞ്ഞിനെ. ഒരു ടെഡി ബിയറാണ് കേട്ടോ, ചെറിയൊരു ടെഡി ബിയർ ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എന്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ടെഡി ബിയർ കേട്ടോ. ഞാൻ എപ്പോഴും കിടക്കുമ്പോൾ കെട്ടിപ്പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര ഇത് നമ്മൾ ഇപ്പോൾ രാത്രി കിടക്കാനൊക്കെ ആവുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുക്കാറുണ്ട് കേട്ടോ. അച്ഛനെ കെട്ടി പിടിച്ച് കിടക്കാറുണ്ട് കേട്ടോ. പക്ഷേ എപ്പ- എപ്പോഴും എടുക്കാറില്ല. ഇത് ഞാൻ എടുത്തിട്ട് വലിച്ചെറിയും ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇന്ന് ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കും. പിന്നെ ഗായ്സ്, നമ്മളിപ്പോൾ മുടിയൊക്കെ അഴിച്ചാണ് കിടക്കുന്നത്, കെട്ടണത്. പിന്നെ അല്ല, അഴിച്ച് അഴിച്ചിട്ടിട്ട് ഒന്നും കൂടി കെട്ടും കേട്ടോ. നമ്മൾ നമ്മളൊക്കെ നൈറ്റ് വ്ളോഗ് നൈറ്റ് വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ നമ്മളൊക്കെ അപ്പോൾ നമ്മൾ മുടിയൊക്കെ കെട്ടിയിട്ട് സെറ്റായിട്ട് കിടക്കാൻ പോവാ കേട്ടോ. അത് നമ്മൾ മുടി അഴിച്ചിട്ടുണ്ട്. നമുക്കൊരു ചീപ്പ് എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊരു ചീപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നടു പോയാണ് കേട്ടോ ഞാൻ ഇടാൻ പോണത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഞാനിപ്പോൾ ബെഡ് റൂമിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ റൂമിൽ നിന്ന് എന്തോ ഒരു ഇതുപോലെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വേണം നമ്മൾ പോകാൻ കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് നിങ്ങൾക്ക് എന്നെ ശരിക്കും കാണാൻ പറ്റിയത് അല്ലേ ഗൈസ്? പിന്നെ നമ്മൾ ടെഡി ബിയറും കൊണ്ട് തന്നെ വന്നിട്ട് വന്നത് കേട്ടോ. പിന്നെ എപ്പോഴും മുടി ഇങ്ങനെ കെട്ടു കേട്ടോ. പിരിച്ചിട്ടാറൊന്നുമില്ല. പിരിച്ച് എപ്പോഴെങ്കിലും കെട്ടു കേട്ടോ, മനസ്സ് വന്നെങ്കിൽ. ഇന്ന് ഞാൻ എനിക്കൊന്നും വന്നില്ല. പിന്നെ മഴയുണ്ട്. അച്ഛൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ മുടി കിടക്കുമ്പോൾ കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മേത്ത് പോയിട്ട് പോണിട്ടൈൽ കെട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ചുരുട്ടി കെട്ടും കേട്ടോ. ഞാൻ അഞ്ചാം അഞ്ചിലേക്കാണ് കേട്ടോ സ്കൂളൊക്കെ. എന്നാലും എനിക്ക് പിരിച്ച് ഇങ്ങനെ റൗണ്ടിൽ കെട്ടുന്നത് അത് പറയുന്നത്.
എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത്രയുള്ള എനിക്ക് ആരും പറഞ്ഞില്ല കേട്ടോ. ഞാൻ ചോദിച്ചു അമ്മയോട്, അമ്മ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ ചോദിക്കാൻ പോയില്ല. വഴക്ക് നല്ല കിട്ടും കേട്ടോ എനിക്കപ്പോൾ. നമ്മൾ ഇങ്ങനെ കെട്ടിയാൽ ശരിയാവത്തില്ല. പിന്നെ സൈഡ് പൊപ്പിടാൻ കേട്ടോ. സൈഡ് പൊപ്പിട്ട് കൊടുക്കാമേ. ഇപ്പോഴും പോപ്പായിട്ടോ. നമ്മൾ എപ്പോഴും കിട്ടുമ്പോൾ ശരിയാവാറുണ്ട് കേട്ടോ. എപ്പോഴല്ല, വല്ലപ്പോഴും കിട്ടുമ്പോൾ ശരിയാവും കേട്ടോ. അല്ലെങ്കിൽ അതെ ഏതെങ്കിലും ഉഗാണ്ടയിൽ പോയിട്ടുണ്ടാവുന്നത്. സപ്പോസ് അമ്മയും ചേച്ചിയും കിടന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒക്കെ വന്നാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതൊക്കെ കെട്ടുന്നതാണെങ്കിൽ പുറത്ത് പോവാൻ. അതുകൊണ്ട് നമ്മൾ പുറത്ത് വന്നെയാണ്. ഉള്ളിലൊളിച്ചെന്ന മൂന്ന് കള്ളത്താരങ്ങൾ. അപ്പോൾ ആ അപ്പൊ അമ്മ വിളിച്ചിട്ടുണ്ട് കേട്ടോ, കിടക്കാനായിട്ട് പോകണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചമ്മ. നമുക്ക് പെട്ടെന്ന് മുടി കെട്ടാം. പെട്ടെന്നൊക്കെ മുടി കെട്ടാൻ പറ്റില്ല കേട്ടോ ഗൈസ്. നോക്കൂതി ഞാൻ കെട്ടിയത് ഇടയ്ക്കിടയ്ക്ക് ശരിയാവാറുണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ശരിയാവാറില്ല. ഇപ്പോൾ കിട്ടിയത് ശരിയാവില്ല കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ പോയില്ല, ഞാൻ മുറുക്കി കേട്ടോ. ഒരു ക്ലിപ്പ് മസ്റ്റാണ്, ഒരു ക്ലിപ്പ് ഇനി മസ്റ്റാണ് കേട്ടോ. ക്ലിപ്പില്ലെങ്കിൽ എനിക്കൊരു ഇതുമില്ല. ഞാനിപ്പോൾ ഹാളിലാണ് ഇരുന്നത്. ഹാളിൽ ഷെൽഫ് ഷെൽഫുണ്ട്, അതിലാണ് കേട്ടോ നമ്മൾ ഡ്രസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്റെ ഷെൽഫിലത്തെ ഇതൊക്കെ തുറന്നു വെള്ളക്കാണേ. ഇതൊക്കെ എന്റെ സാധനങ്ങൾ ഈ പെട്ടി നിറച്ചുള്ളത് നല്ല സാധനങ്ങളുണ്ട്. എത്രയുള്ള സാധനങ്ങളാണ് കേട്ടോ. ബാക്കി അവിടേക്കുണ്ട്. ഒരു ക്ലിപ്പ് എടുക്കാം കേട്ടോ. ഞാൻ ഒരു ഒരു ക്ലിപ്പ് എടുക്കാറുള്ളൂ കേട്ടോ. വേറെ നല്ലോണം ക്ലിപ്പ് എടുക്കാറില്ല. എനിക്ക് അങ്ങനെ ഇരുന്ന് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ക്ലിപ്പ് പോലും കിട്ടാറില്ല. എവിടെയെങ്കിലും മംഗലത്തിനോ കുടിയാലിനോ പോ മറ്റും പോകുമ്പോൾ മാത്രമേ നമ്മളിടാൻ പറ്റുള്ളൂ, ഇടാറുള്ളൂ കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പ് ദേ കുത്തി കൊടുക്കാട്ടോ നമുക്ക്. എന്നിട്ട് ഇന്നത്തെ നൈറ്റ് വ്ളോ നൈറ്റ് വ്ളോഗാണ് ഇത്. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ആരും അറിയാത്ത അമ്മ ശിങ്കരത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ആക്കാറില്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴും ഒരു പൊട്ടു കേട്ടോ. വല്ലപ്പോ എപ്പോഴും മുടി കെട്ടും, വല്ലപ്പോഴും കുറിയിടും. ഞാൻ കുറിയിട്ട് കൊടുക്കുന്നുണ്ട്. റെഫറൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ടെഡി ബിയർ എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരു സ്ക്രഞ്ചസ് നല്ല സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് ഒരു ഒരെണ്ണത്തിന് എനിക്ക് കെട്ടാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റു രണ്ടെണ്ണത്തിന് എനിക്ക് കെട്ടാൻ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഒന്ന് കിടക്കാൻ പോകണം. നമ്മൾ വലുതാകുമ്പോൾ വേറെ നമുക്ക് തരും കേട്ടോ അച്ഛനമ്മയൊക്കെ. അപ്പോൾ ചെറുതല്ലേ, അപ്പം ഇത് തരാം. ഇത് ഞാൻ വേറെ പറഞ്ഞു. ഞാൻ ഇപ്പോഴും അച്ഛനും അമ്മയോടൊക്കെയാണ് കേട്ടോ ഇരിക്കണം. വലിയ കുട്ടികളൊക്കെ ആയി. എനിക്ക് നല്ലൊരു രസമുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ ടെഡി ബിയർ എടുത്തില്ല കേട്ടോ. ഇതാണ് എന്റെ ടെഡി ബിയർ. എന്റെ പേര് മക്കു. മക്കു അല്ല, ആ മക്കു അല്ല കേട്ടോ ഗൈസ്, വെറുതെ അറിയാം. ശരിക്കും ഇതിന്റെ പേര് ഞാൻ പറയാം കേട്ടോ, മഞ്ജു എന്നാണ് കേട്ടോ. മഞ്ജു ഇതിന്റെ പേര് ശരിക്കും മഞ്ജു. ഞാൻ പേര് നമ്മളെ പേര് പോലെ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പേര് ശരിക്കും ഉള്ള പേര് മഞ്ജു, വീട്ടിൽ നിന്ന് വിളിക്കുന്നവര് മക്കു കേട്ടോ. അപ്പോൾ ബാക്കി രണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമൊക്കെ തുറക്കാം. മക്കു റെഡിയല്ലേ? നമുക്ക് അപ്പോൾ തുറക്കാം, തുറക്കട്ടോ ഗൈസ്. ഗൈസ് നല്ല ഇരുട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഇടണം. അപ്പോൾ അതേ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറങ്ങാട്ടോ. അപ്പൊ നമ്മള് ഇവിടെയാണ് കിടക്കണേ. എന്റെ തല കാണിച്ചു തരാം കേട്ടോ. തലയാണോ കാണിച്ചു തരാം. ഇവിടെ ഒരു തലേണാണ് കേട്ടോ ഇത്.
ഉറങ്ങാം. ഫ്രണ്ട്സ്, നല്ല തണുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ജനലൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും മക്കും കൂടി ഉറങ്ങാൻ പോവാണ്. എന്റെ മക്കുവിനെ ഞാൻ ബെഡിൽ കിടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും നാല്, നമ്മൾ നാല് പേർക്കും വേറെ വേറെ ഒരു പുതപ്പാണ് കേട്ടോ. നമ്മൾ കിടക്കാം. നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് കൊള്ളുന്നതായിട്ട് നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ നൈറ്റ് ബ്ലോഗ് ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ബൈ ബൈ.